പിണ്ടിമന പഞ്ചായത്തിലെ ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മാണം അട്ടിമറിച്ച ആന്റണി ജോൺ എം എൽ എയെ ബഹിഷ്കരിക്കണമെന്ന് പിണ്ടിമന മണ്ഡലം യൂത്ത് കോൺഗ്രസ് സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം K P C C general secretary M R Abhilash ഉദ്ഘാടനം ചെയ്തു.
യു ഡി എഫ് ഭരണകാലത്ത് ചേലാട് പോളിടെക്നിക്കിനോട് ചേർന്ന് അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയം നിർമ്മാണത്തിനായി സ്ഥലമെടുത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചെങ്കിലും കഴിഞ്ഞ ഒമ്പത് വർഷമായി സ്റ്റേഡിയം നിർമ്മാണത്തിനായി യാതൊന്നും ചെയ്യാൻ ആന്റണി ജോണിന് കഴിയാതിരുന്നത് യുവാക്കളോട് ചെയ്ത വലിയ വീഴ്ചയായി പോയെന്ന് K P C C general secretary M R Abhilash പറഞ്ഞു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് അനന്തു അധ്യക്ഷനായി. ബേസിൽ പാറയക്കുടി സ്വാഗതം പറഞ്ഞു. പിണ്ടിമന മണ്ഡലം യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച സമ്മേളനം K P C C general secretary M R Abhilash ഉദ്ഘാടനം ചെയ്യുകയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു.
ജനാധിപത്യത്തെ ധ്വംസനം ചെയ്യുവാൻ അല്ലെങ്കിൽ മതേതരത്വത്തെ ധ്വംസനം ചെയ്യുവാൻ പ്രാപ്തരായ അതിശക്തരായ പ്രതിലോമ ശക്തികൾ അപ്പുറത്ത് നിൽക്കുന്നു. ഇന്ത്യ ഇന്ന് ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മതേതരത്വത്തിനും ജനാധിപത്യത്തിനും വില കൊടുക്കാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു മറുവശം തന്നെയാണ് കേരളവും ഭരിക്കുന്നത്. കേരളത്തിൽ സി പി എം മതേതര ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ വാദ വാതോരാതെ സംസാരിക്കുന്നുണ്ടെങ്കിലും ബാബുച്ചേട്ടൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിലുള്ള പ്രസംഗം ഞാൻ ഇന്നും ഓർക്കുന്നു. ഇന്ത്യ രാഹുൽ രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ, ഇന്ത്യയിൽ കോൺഗ്രസ് അതിശക്തമായ അധികാരത്തിലിരുന്ന കാലഘട്ടത്തിൽ ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തകർക്കുവാൻ ഇന്നത്തെ വർഗീയ ശക്തികളായ ബി ജെ പിയോടൊപ്പം ഒരേ വേദി പങ്കിട്ട ആളുകളാണ് സി പി എമ്മിൻ്റെ ഇന്നത്തെ അധികാരികൾ.
യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വിദ്യാ ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. K P Babu, advocate Abu Moideen, P A M Basheer, Jessy Saju, Mathai Kottakkunnel, Chandralekha Sasidharan, Shaijan Chacko, Diana Noby, P C George, Basil Thannikode, Noble Joseph, Jolly George, Wilson Kochuparambil, Sasi Kunjumon, Suresh Alappad എന്നിവരും പങ്കെടുത്തു.
Aksa Maria Eldhose, Ann Maria George, Muhammad Shan, Isnamol Azeez, Muhammad Shan.
Parents നമ്മൾ എടുത്തു നോക്കൂ. നമുക്കിപ്പം നല്ല മാർക്കോട് കൂടിയിട്ട് നിങ്ങൾ പാസ്സാകുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും നമുക്ക് ആദ്യം പ്രതിബദ്ധത ഉണ്ടാവേണ്ടത് അവരോടാണ്. അവരെത്ര മാത്രം നിങ്ങളുടെ ആ ഒരു എ പ്ലസ് വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ ആ എ ഗ്രേഡ് വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ ആ ബി പ്ലസ് വാങ്ങുമ്പോൾ, നിങ്ങൾ പാസ്സാകുന്ന സമയത്ത് അവർ നിങ്ങളുടെ ലൈഫിലെടുത്തിട്ടുള്ള എഫേർട്ട് എന്ന് പറയുന്നത്, എൻ്റെ മുന്നിൽ അമ്മമാരുണ്ട്, എൻ്റെ മുന്നിൽ അച്ഛന്മാരുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങളൊരു എക്സാം അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സമയത്ത്?
News desk, K C V news.